മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിക്കുന്നൊരു ഭാഗമുണ്ടെങ്കിൽ ഒരു കാരണവശാലും വൃത്തിയില്ലെന്നർത്ഥം. എന്നെപ്പറ്റി മറ്റുള്ളവരാരും വിചാരിക്കേണ്ട കാര്യമില്ല, എന്നെപ്പറ്റി ഞാൻ പോലും വിചാരിക്കേണ്ട കാര്യമില്ല. ഞാൻ അറിഞ്ഞ് തുടർന്നുകൊണ്ടിരിക്കുക, ഞാൻ അറിഞ്ഞ് ജീവിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഭാഗത്താണെങ്കിൽ അവിടെ അഴിമതിയാണ്, ഒരു കാരണവശാലും സാധ്യതയില്ല. സ്വതന്ത്രമായിട്ട് നമ്മളുടെ അടുത്ത് നടന്നു വരുന്നവർ, സ്വതന്ത്രമായിട്ട് നമ്മളുടെ അടുത്ത് നടന്നു വരുന്നവരുമായിട്ടുള്ള ബന്ധം മാത്രമേ ശാശ്വതമാകത്തുള്ളൂ. അങ്ങനെ വരുന്നിടത്താണ് ആ ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നിരന്തരം തെളിഞ്ഞു നിൽക്കുന്നത്. അത് നിരന്തരം തെളിഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ സരിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. ഓക്കെ.